സ്വാഗതം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് നിർമ്മൽ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം എഴുപത്തി ഒന്ന് എഴുപത്തി ഒന്ന് ഇരുപത്തി അഞ്ചായി അയ്യായിരം ഒന്ന് പതിനാറ് എൺപത് പൂജ്യമ് പതിനാറായി ആയിരം ഒന്ന് തൊണ്ണൂറ്റൊന്ന് പൂജ്യമായി അഞ്ഞൂറ് ഒന്ന്

കേരള ലോട്ടയിലെ ചാറ്റ് സമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് കാറിന്റെ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വരും സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം നമ്പർ ഒമ്പത് പൂജ്യപ്പെട്ടി അറുപത്തിനാല് പൂജ്യം ആറ് പത്ത് ഇരുപത്തിനാല് മുപ്പത്തൊന്ന് പൂജ്യം രണ്ട് പത്തൊമ്പത്തൊന്ന് അറ്റ നമ്പർ നോക്കാം അമ്പത്താറ് പത്ത് തൊണ്ണൂറ്റേഴ് അമ്പത്തി ആറ് നാൽപ്പത്തഞ്ച് പൂജ്യം ഒമ്പത് അറുപത്തിരണ്ട് മുപ്പത്തേഴ് ഇരുപത്തഞ്ച് എൺപത്തൊന്ന് എന്നീ ചാറ്റ് സമ്പനുകളാണ് കാറിന്റെ പാട്ട് ടൂലിലെ ചാറ്റ് ഇവിടെ ഇനി മറ്റൊരു ചാൻസ് അപ്പൂണുമായി വീട് വരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക